ക്രിപ്റ്റോ ലൈനപ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് പിക്സൽ വേഴ്സിൻ്റെ പുതിയ അപ്ഡേറ്റുകൾ നോക്കാം. പിക്സൽ വേഴ്സ് ആൾറെഡി ലിസ്റ്റായി കഴിഞ്ഞു, നല്ലൊരു ലിസ്റ്റിംഗ് ആണ്. നമ്മുടെ വിഡ്രോയുടെ കാര്യങ്ങൾക്ക് ഇപ്പോൾ ഒരു തീരുമാനമായിട്ടില്ല. അപ്പോൾ അതോടൊപ്പം തന്നെ ബ്ലൂം നെറ്റ്വർക്കിൽ 3-4 ദിവസമായിട്ട് ഒരു വാലറ്റ് കണക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ വന്നിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ നോക്കാം. അപ്പോൾ ഈ പിക്സൽ വേഴ്സിൽ ട്വിറ്ററിൽ വന്നിരിക്കുന്ന ഇതാണ് ഞാൻ മലയാളത്തിൽ ട്രാൻസ്ലേറ്റ് ചെയ്തിട്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ വന്നിട്ട് ഒരു NFT reward ഇന്ന് മുതൽ 25-ാം തീയതി വരെ ക്ലെയിം ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ പറയുന്നുണ്ട്. അതെങ്ങനെയാണെന്നുള്ളത് വരുന്നതനുസരിച്ച് ഞാൻ ടെലഗ്രാമിലും വാട്സപ്പിലും ഇടും. അതുപോലെ തന്നെ നമ്മുടെ ഇതിൻ്റെ വിഡ്രോയുടെ കാര്യങ്ങളൊക്കെ ഇതിൽ പറയുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇത് എത്രത്തോളം നമുക്ക് വിഡ്രോ കിട്ടുമെന്ന് നമുക്ക് നോക്കാം. ഇതിൽ ഒരു എയർ ഡ്രോപ്പിൻ്റെ 10% ഉടനെ അനുവദിക്കത്തുള്ളൂ. അതുപോലെ കഴിഞ്ഞ് ബാക്കി 90% കമ്മ്യൂണിറ്റി ഇൻസെൻറ്റീവുകളിലേക്കൊക്കെ ചെയ്യുമെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇന്ന് പ്രധാനമായിട്ട് നോക്കേണ്ടത് വാലറ്റ് കണക്ട് ചെയ്യാം. വാലറ്റ് എങ്ങനെ കണക്ട് ചെയ്യാം? അപ്പോൾ നമ്മുടെ ഡാഷ്ബോർഡിലും അതുപോലെ തന്നെ ബോട്ടിലും രണ്ടിലും ഒരേ വാലറ്റ് നമുക്ക് കണക്ട് ചെയ്യണം. അപ്പോൾ ഞാനിന്ന് മെറ്റാമാസ്കാണ് കണക്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ എങ്ങനെയാണത് കണക്ട് ചെയ്യേണ്ടതെന്ന് നോക്കാം. അപ്പോൾ ഇത് എൻ്റെ ബോട്ടിൻ്റെ ഈ പേജ് ഓപ്പണായി വന്നിരിക്കുകയാണ്. അപ്പോൾ ഇത് സാധാരണ ചെയ്യുന്ന പോലെ തന്നെ ഈ താഴെ കാണുന്ന എക്സ്ട്രാ പോയിൻ്റ് എന്ന് പറയുന്ന ഇവിടെ ക്ലിക്ക് ചെയ്യുക. Extra point in dashboard. By chance നിങ്ങളുടെ മെറ്റാമാസ്ക് ഞാൻ ഈ ചെയ്യുന്ന പ്രോസസ്സിൽ ആകുന്നില്ല എങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് ഈ കാണുന്ന ഇത് കോപ്പി ചെയ്തെടുക്കുക. ഇത് കോപ്പി ചെയ്തെടുക്കുക. ഇവിടെ നിന്ന് കോപ്പി ചെയ്തെടുത്തതിന് ശേഷം മെറ്റാമാസ്കിൽ ബ്രോഷറിൽ പോവുക. ബ്രോഷർ പേസ്റ്റ് ചെയ്തതിന് ശേഷം അവിടെ ചെയ്യുക. അവിടെ ചെയ്ത് കഴിയുമ്പോൾ കൺഫേം ആകും. കിവി ബ്രോഷർ ഉപയോഗിക്കുന്നവരാണെങ്കിൽ നേരെ കിവി ബ്രോഷർ ഉപയോഗിച്ച് അവിടെ നിങ്ങൾക്ക് ചെയ്യാൻ കഴിയും. അപ്പോൾ ഇത് ഞാൻ അല്ലാതെ തന്നെ ഓപ്പൺ ചെയ്യണം. ഓപ്പൺ ചെയ്തതിന് ശേഷം മെയിൻ പേജ് ഇതുപോലെയാണ് വരേണ്ടത്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ കുറച്ച് ടാസ്കുകളുടെ കാര്യം പറഞ്ഞു. അപ്പോൾ ഈ ടാസ്കുകളെല്ലാം നമ്മൾ ചെയ്തതെല്ലാം ഈ 50% നിൽപ്പുണ്ട്. പക്ഷേ ഇതിലിപ്പോൾ ഇന്ന് വന്ന് നോക്കുമ്പോൾ ഇതിൽ ഫോട്ടോ അപ്ലോഡ് ചെയ്യാനുള്ള ഒരു ഓപ്ഷനുണ്ട്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഇത് ഒന്ന് കഴിഞ്ഞ ദിവസം ചെയ്ത പോലെ തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക. സ്ക്രീൻഷോട്ട് എടുത്തതിന് ശേഷം നമ്മൾ മടങ്ങി വരിക. മടങ്ങി വന്നതിന് ശേഷം വീണ്ടും ഒന്നുകൂടെ നോക്കുക. നമ്മൾ ചെയ്യേണ്ടത് ഈ കാണുന്ന ഈ പോയിന്റിൻ്റെ ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ഫോട്ടോ അപ്ലോഡ് ചെയ്യാനുള്ള ഓപ്ഷൻ വരുന്നുണ്ട്. ഇന്നലെ ഈ ഫോട്ടോ അപ്ലോഡ് ചെയ്യാനുള്ള ഓപ്ഷൻ വരുന്നില്ല. ആ ഫോട്ടോ ഒന്ന് അപ്ലോഡ് ചെയ്ത് നോക്കുക. നിങ്ങളുടെ നേരെ ഗ്യാലറിയിലേക്ക് പോകും. ഗ്യാലറിയിലേക്ക് പോയതിന് ശേഷം അപ്ലോഡ് റിസൾട്ട് എന്ന് പറഞ്ഞ് ഇവിടെ കാണാം. ഓക്കെ, നേരത്തെ നമ്മൾ ഫോട്ടോ അപ്ലോഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് എല്ലാത്തിലും നിങ്ങളിത് ചെയ്യുക. ഇതിപ്പോൾ ഒരെണ്ണം ഞാൻ ചെയ്ത് കഴിഞ്ഞു. അടുത്തത് നെക്സ്റ്റ് ഈ കാണുന്ന ഇതെല്ലാം ഇതുപോലെ നിങ്ങൾ ചെയ്യുക. അപ്പോൾ ഓരോന്നായിട്ട് ഞാൻ ഇത് ചെയ്തുകൊണ്ടിരുന്നാൽ ഇത് ടൈം ഒത്തിരി ലേറ്റാവും. അപ്പോൾ നമുക്ക് മെയിൻ പോയിന്റിലേക്ക് പോകാം. നമ്മുടെ ഇതിൻ്റെ മെയിൻ പ്രൊഫൈലെല്ലാം നിങ്ങൾ കംപ്ലീറ്റ് ചെയ്തവരാണെങ്കിൽ പ്രൊഫൈൽ നോക്കുക, ഡെയിലിയുള്ള പെറ്റ് കളക്ട് ചെയ്യുക. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടത് ഈ കാണുന്ന വാലറ്റിൻ്റെ ഈ ഓപ്ഷനിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ആൾറെഡി നമ്മൾ ഒരു പ്രാവശ്യം ഏതെങ്കിലുമൊക്കെ വാലറ്റുകളെ കണക്ട് ചെയ്താണ്. ഇന്ന് ഞാൻ മെറ്റാമാസ്കാണ് കണക്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. കണക്ട് എന്ന് പറയുന്നത് ഇവിടെ ക്ലിക്ക് ചെയ്യുക. നേരെ മെറ്റാമാസ്കിലേക്ക് റീഡയറക്റ്റ് ചെയ്ത് നിങ്ങളുടെ പോകുന്നില്ല എങ്കിൽ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ നിങ്ങൾ ചെയ്യുക. ഓക്കെ, ഓപ്പൺ ചെയ്തതിന് ശേഷം നമ്മൾ മെയിൻ നെറ്റ് എത്തീരിയം ആക്കുക. എത്തേറിയം ആക്കിയതിന് ശേഷം ഒന്നുകൂടെ ഒന്ന് എന്ത് ചെയ്യുക, മിനിമൈസ് ചെയ്തിട്ട് ഇതിലേക്ക് തന്നെ വരിക. ഇതിലേക്ക് വന്നതിന് ശേഷം ഒരു പ്രാവശ്യം കൂടെ ഒന്ന് ട്രൈ ചെയ്യുക. ഇപ്പോൾ ഇവിടെ അക്കൗണ്ട് now active എന്ന് ഇവിടെ കാണുന്നുണ്ട്. ഓക്കെ, ഇവിടെ ഇപ്പോൾ എൻ്റെ വാലറ്റ് അഡ്രസ്സ് ഇവിടെ ആഡായിട്ടുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങളുടെ സക്സസ് ആയിട്ട് ആകുന്നുണ്ടോ എന്ന് നോക്കുക. ആയിട്ടില്ല എങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ലിങ്ക് കോപ്പി ചെയ്ത് കൊണ്ടുവരിക, ഇവിടെ ബ്രൗസറിൽ കൊടുക്കുക. കൊടുത്തതിന് ശേഷം നിങ്ങൾക്ക് ഈ സെയിം പ്രോസസ്സ് നിങ്ങൾക്ക് ചെയ്യാൻ കഴിയും. ഓക്കെ, അത് കഴിഞ്ഞ് നെക്സ്റ്റ് നമുക്ക് ഇതിൻ്റെ ബോട്ടിലേക്ക് പോകാം. bot നമ്മൾ ഓപ്പൺ ചെയ്തതിന് ശേഷം നമ്മൾ ചെയ്യേണ്ടത് വളരെ സ്ലോ റണ്ണിങ് ആണ്. ഇപ്പോൾ ഈ കാണുന്ന ഈ വാലറ്റിൻ്റെ ഈ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ ഈ വാലറ്റുകളെല്ലാം ഇവിടെ കാണാൻ കഴിയും. അപ്പോൾ ഇതിലിപ്പോൾ മെറ്റാമാസ്കിൻ്റെ ഓപ്ഷനില്ല. അപ്പോൾ ഏറ്റവും താഴെ കാണുന്ന അതർ എന്ന് പറയുന്ന ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്തതിന് ശേഷം അവിടെ നിന്ന് കോപ്പി ചെയ്തുകൊണ്ട് മെറ്റാമാസ്കിൽ നിന്ന് കോപ്പി ചെയ്ത് കൊണ്ടുവന്ന് അഡ്രസ്സ് ഇവിടെ കൊടുക്കുക. ഇതുപോലെ മേഡിറ്റ് എന്ന് പറഞ്ഞ് കൊടുക്കുക. പലർക്കും OKXും ബൈബിറ്റും കൊടുത്തതിന് ശേഷം ഇവിടെ കറക്റ്റായിട്ട് കാണിക്കുന്നില്ല. അതുകൊണ്ട് ഈ മെറ്റാമാസ്കിൻ്റെ നിങ്ങൾ കൊടുക്കുക. ERC20യുടെ USDT address, ഇതിൻ്റെ ERC20 Ethereum address കൊടുത്താൽ, പക്ഷേ ഇത് ഇൻവാലിഡ് എന്നാണ് കാണിക്കുന്നത്. അപ്പോൾ ഒന്ന് ഇത് ഇൻവാലിഡ് എന്ന് ഇങ്ങനെ കാണിക്കാൻ പാടില്ല. ഇത് സക്സസ് ആയിട്ട് ഇവിടെ ലിങ്ക്ഡ് ആകണം. ലിങ്ക്ഡ് ആയി കഴിഞ്ഞാലേ നമ്മുടെ ഇത് വർക്കാകത്തുള്ളൂ. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ചെയ്യുക. ഓക്കെ, അപ്പോൾ ഈ കാണുന്നത് പോലെ നിങ്ങളുടെ സക്സസ്ഫുള്ളി കണക്റ്റഡ് എന്ന് ഈ എഴുതി കാണിക്കണം. Wallet your wallet is connected എന്ന് ഇവിടെ എഴുതി കാണിക്കണം. ഇതുപോലെ ഇങ്ങനെ എഴുതി കാണിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ഓക്കെ, നിങ്ങളുടെ വാലറ്റ് കണക്റ്റ് ആയിട്ടുണ്ട്. ഓക്കെ, കൺഫേം ആയിട്ടുണ്ട്. ഇവിടെ കൂടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ഇവിടെ അതർ എന്ന് പറഞ്ഞ് നമ്മുടെ ഇപ്പം മെറ്റാമാസ്കിൻ്റെ വാലറ്റാണ് ഇപ്പോൾ ഞാൻ കണക്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത്രയാണ് നമുക്കിവിടെ പ്രധാനമായിട്ട് ചെയ്യാനുള്ളത്. ബാക്കി കാര്യങ്ങൾ ഡെയിലി ചെയ്യാനുള്ള ടാസ്കുകൾ മറ്റു കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്യുക. നോർമലായിട്ടുള്ള സൈറ്റ് വളരെ സ്ലോ ആണ്, വളരെ സ്ലോ ആണ്, കാര്യങ്ങളൊന്നും നടക്കുന്നില്ല. ഓക്കെ, അപ്പോൾ ബാക്കി ഇതിൻ്റെ വിഡ്രോ കിട്ട് വരുന്നതനുസരിച്ച് ഇതിൻ്റെ വിഡ്രോയുടെ അനൗൺസ്മെൻറ്റ് ചെയ്യാം. നെക്സ്റ്റ് ബ്ലൂം നെറ്റ് ബോട്ടിലേക്ക് പോകാം. ബ്ലൂം ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ ഇതിലിപ്പോൾ നമുക്ക് മുൻപ് വന്നിട്ട് 10 പേരെ മാത്രമേ റെഫർ ചെയ്യാൻ കഴിയത്തുള്ളായിരുന്നു. ഇപ്പോൾ അൺലിമിറ്റഡ് ആയിട്ട് നമുക്ക് എത്ര പേരെ വേണമെങ്കിലും നമുക്ക് റെഫർ ചെയ്യാം. ഓക്കെ, അതിനുള്ള ഓപ്ഷൻ വന്നിട്ടുണ്ട്. എല്ലാ നിങ്ങളുടെ ഇത് ടൈമിൽ നിങ്ങളത് മൈൻ ചെയ്യുക. 8 മണിക്കൂറിൽ വന്നിട്ട് ഫാമിംഗ് പ്രോജക്റ്റാണ്, ഫാം ചെയ്യുക. അതുപോലെ തന്നെ ഇതിലിപ്പോൾ വന്നിരിക്കുന്ന ഒരു ഓപ്ഷനാണ്, നിങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ഓക്കെ, ഈ വാലറ്റ് എന്ന് പറയുന്ന ഈ ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഇത് വാലറ്റ് കണക്ട് ചെയ്യാൻ പറയുന്നുണ്ട്. കണക്ട് വാലറ്റ്, ഇവിടെ വാലറ്റ് കൊടുക്കുമ്പോൾ ടോണിൻ്റെ വാലറ്റുമായിട്ടാണ് കണക്ട് ചെയ്യേണ്ടത്. നിങ്ങളുടെ ടോൺ കീപ്പറാണോ my tone ആണോ ഏതാണോ ഉള്ളത് അത് കൊടുക്കുക. ഞാൻ എൻ്റെ ടെലഗ്രാമിൻ്റെ വാലറ്റ് തന്നെ കൊടുക്കുകയാണ്. ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ അത് നമ്മുടെ റീഡയറക്റ്റ് ആയിട്ട് ടെലഗ്രാം വാലറ്റുമായിട്ട് കണക്റ്റ് ആകും. കണക്റ്റ് ആയതിനു ശേഷം ഇതുപോലെ നമുക്ക് കാണാൻ കഴിയും. ഏറ്റവും താഴെ കാണുന്ന കണക്ട് വാലറ്റ് എന്ന് പറയുന്ന വിഭാഗത്ത് നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ഇവിടെ നമ്മുടെ വാലറ്റ് കണക്റ്റഡ് ആയിട്ടുണ്ട്. വാലറ്റ് കണക്ട് ആയതിനു ശേഷം ഇവിടെ നോക്കുക, ഈ കാണുന്നതുപോലെ ആക്റ്റീവ് എന്ന് എഴുതി കാണിക്കുന്നുണ്ടോ എന്ന് നോക്കുക. ഓക്കെ, ഇനി അടുത്ത് ബ്ലൂമിൻ്റെ തന്നെ വാലറ്റ് ഉണ്ട്, അതിൻ്റെ വാലറ്റ് കണക്ട് ആകുന്നുണ്ട്. ഇതെല്ലാം ലിസ്റ്റിംഗ് സാധ്യത വളരെ കൂടുതലുള്ള ടെലഗ്രാം ബോട്ടാണ്. അപ്പോൾ നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിടുക. അതോടൊപ്പം തന്നെ ടെലഗ്രാം മസ്റ്റായിട്ട് ജോയിൻ ചെയ്യുക. നിങ്ങൾക്കുള്ള സംശയങ്ങളും മറ്റ് ഇതെന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കുക. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.